അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. വിശുദ്ധ റമദാനിലെ ഏറ്റവും പ്രാധാന്യമേറിയ രാവ് ലൈലത്തുൽ ഖദർ. ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒറ്റയിട്ട രാവുകളിൽ ഒന്ന് ഇരുപത്തിയേഴാം രാവ് ഇന്ന് വെള്ളിയാഴ്ച രാവ് കൂടെ ഒത്തുവരുന്നു. എല്ലാം കൊണ്ടും ഏറെ ഉപകാരപ്പെടുത്താവുന്ന രാത്രികളിൽ ഒന്നാണ് ഇന്നത്തെ രാത്രി. ലൈലത്തുൽ ഖദറിനെ കൂടുതൽ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ ഒന്ന് എന്ന് മഹാന്മാർ പലവിധ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ വിശേഷിപ്പിച്ച രാവാണ് ഇന്ന്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, അല്ലയോ ആയിഷ റളിയല്ലാഹു അൻഹ, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവിൽ ലൈലത്തുൽ ഖദറിൽ എന്താണ് കൂടുതൽ ചൊല്ലേണ്ടത് എന്ന്. അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, നീ മാപ്പ് ചെയ്യുന്നവനാണ്, നീ പുറത്തു കൊടുക്കുന്നവനാണ്. അതിനെ ആ ഒരു സ്വഭാവത്തെ, ആ ഒരു സംസ്കാരത്തെ, പ്രവൃത്തിയെ ഇഷ്ടപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് നീ എനിക്ക് വിട്ടുവീഴ്ച ചെയ്യണേ, നീ എനിക്ക് പുറത്തു തരണേ, നീ എനിക്ക് മാപ്പ് മാപ്പ് ചെയ്തു തരണേ എന്ന്. അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ ഒരു രാത്രിയിൽ നമുക്ക് കൂടുതൽ ചൊല്ലാവുന്നതാണ്. ഏറെ ചൊല്ലേണ്ട ദിക്റുകളിൽ ഒന്നാണ് ഈ ഒരു ദിക്ർ. അതേപോലെ തന്നെ മറ്റു ധാരാളം ദിക്റുകൾ, ഇസ്തിഗ്ഫാറുകൾ, സ്വലാത്തുകൾ. പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രിയിൽ സ്വലാത്തിന് ധാരാളം പ്രതിഫലം ലഭിക്കുന്ന വെള്ളിയാഴ്ച രാവ് കൂടെ ഒത്തുവരുന്നത് കൊണ്ട് തന്നെ ധാരാളം സ്വലാത്തുകളും നമ്മുടെ നാവിൽ നിന്ന് ഉതിർന്നു വീഴണം. അതേപോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വ അദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി തുടങ്ങിയ റമളാനിലെ സ്പെഷ്യലായ ദിക്റുകൾ. അതേപോലെ അഫ്ദുൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ധാരാളം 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 ചൊല്ലുക. തസ്ബീഹുകൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഇതും ധാരാളം ചൊല്ലാവുന്നതാണ്. എണ്ണിക്കണക്കാക്കാനാവാത്ത ധാരാളം പ്രതിഫലമുള്ള ദിക്റുകളാണ് ഇതെല്ലാം. ഹദ്ദാദ് റാത്തീബ് നാം എല്ലാ ദിവസവും ചൊല്ലുന്നതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ രാവ് കൂടെയാകുമ്പോൾ അതിന് പ്രതിഫലം മൊഞ്ച് വളരെ കൂടുതലാണ്. അതേപോലെ സ്വദഖകൾ ഏറെ പ്രാധാന്യമേറിയ രാവ് കൂടെയാണ് ഇന്ന്. ലൈലത്തുൽ ഖദർ കൂടുതൽ പ്രതീക്ഷിക്കുന്ന രാവ്. സ്വദഖകൾ ധാരാളമായി ഇന്നത്തെ രാത്രിയിൽ ചെയ്യുക. മരണപ്പെട്ടവരെ നാം ഒരിക്കലും വിസ്മരിക്കുകയില്ലല്ലോ. നമ്മുടെ ദുആകളിൽ ഖബറാളികൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഇത്തരം പ്രാധാന്യമേറിയ രാവുകളിൽ നമ്മുടെ ദുആകളിൽ അവരെ കൂടെ ഉൾക്കൊള്ളിക്കുക. വിശുദ്ധ ഖുർആനിലെ പ്രത്യേകമായ സൂറത്തുകൾ, സൂറത്തു തബാറക്ക, സൂറത്തുൽ വാഖിഅ, ഇതൊക്കെ എല്ലാ ദിവസവും നാം ഓതുന്നവരാണ്. ഇന്നത് മറക്കാതിരിക്കുക.
ഒരു പ്രാവശ്യം ഓതിയാൽ മൂന്നിലൊന്ന് ഖുർആനിൻ്റെ അഥവാ പത്ത് ജുസ് ഓതിയ പ്രതിഫലമുള്ള സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് തവണ ഓതുമ്പോഴേക്ക് ഒരു ഖത്മ തീർത്ത പ്രതിഫലം നമുക്ക് ലഭിക്കുന്നു. അത് ധാരാളമായി ചൊല്ലുക. ആയത്തുൽ കുർസി ഏറെ പ്രതിഫലമുള്ള ആയത്താണല്ലോ. ആമനു റസൂലു ഏറെ പ്രതിഫലമുള്ള ആയത്താണ്. ഈ ആയത്തുകൾ ധാരാളം ചൊല്ലുക. പലവിധ കാരണങ്ങളാൽ തിരക്കിൽപ്പെട്ട് പള്ളികളിൽ ഇഅ്തികാഫ് ജൽസകളിൽ തൗബകളിൽ ദിക്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവരുണ്ടാകും. അവർ ഈ ദിക്റുകളെ മറ്റു ദിക്റുകളെ ഹദ്ദാദുകളെ നിരന്തരമായി കൂടെ കൂട്ടട്ടെ. പള്ളികളിൽ സാധിക്കുന്നവരൊക്കെ ഹദ്ദാദ് ഇഅ്തികാഫ് ജൽസകളിൽ പങ്കെടുക്കുക. വലിയ വിശാലമായ മജ്ലിസുകൾ, ദുആ മജ്ലിസുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ സംഗമിക്കുന്ന മഅദിൻ ആത്മീയ സംഘങ്ങൾ പോലെയുള്ള സംഗമങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നവർ അവിടെ പങ്കെടുക്കുക. കാരണം അവിടെ സയ്യിദന്മാർ, സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്നിടത്ത് എന്തായാലും നാൽപ്പത് ആളുകൾ കൂടുന്നിടത്ത് ഒരു വലിയ ഉണ്ടാകുമെന്നാണല്ലോ. അവിടെ ധാരാളം സൂഫിയാക്കളെ പ്രതീക്ഷിക്കാം. ദുആക്ക് ഉത്തരം ലഭിക്കുന്ന നിഷ്കളങ്കരായ ഒരുപാട് മഹാന്മാരുടെ ദുആകളിൽ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കുകയാണ്. പ്രത്യേകിച്ച് ഖമറുൽ ഉലമ, അതേപോലെ തന്നെ ബദറുസ്സാദാത്ത്, അങ്ങനെ തുടങ്ങിയ മഹാരഥന്മാർ, റഈസുൽ ഉലമ ഹഫിളഹുമുള്ള, അവരെ പോലെയുള്ള മഹാന്മാർ പങ്കെടുക്കുന്ന അവരുടെ ദുആകളിൽ നമുക്ക് ഇടം ലഭിക്കുക എന്നത് ഏറെ പ്രാധാന്യമേറിയതാണ്. അത്തരം ദുആഇൻ്റെ മജ്ലിസുകൾ നമുക്ക് ഉപയോഗപ്പെടുത്താനാവണം. പരമാവധി രാത്രി സമയങ്ങളിൽ ഖുർആൻ പാരായണത്തിലായും ഈ ഒരു രാത്രിയെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അങ്ങനെ ധാരാളം ധാരാളം പുണ്യപ്രവർത്തനങ്ങൾ, അവ്വാബി നിസ്കാരം, അതേപോലെ തറാവീഹ് മുടങ്ങാൻ പാടില്ല, വിത്തർ, തസ്ബീഹ് നിസ്കാരം, ഇതെല്ലാം ഇന്നത്തെ രാത്രി വിശേഷിച്ച് വേണ്ടതാണ്. മൗലിദ് ഷരീഫും ഇന്ന് പാരായണം ചെയ്യൽ, ഖസീദത്തുൽ ബുർദയിൽ നിന്നൽപ്പം കഴിയുമെങ്കിൽ മുഴുവനായും, അതേപോലെ തന്നെ തൗബ ചെയ്യൽ ഇന്നത്തെ രാത്രി നമുക്ക് ഏറെ പ്രാധാന്യമേറിയ. നമ്മുടെ തെറ്റുകളെല്ലാം അള്ളാഹുവിനോട് ഏറ്റ് ഏറ്റ് ഏറ്റു പറഞ്ഞ് ഇനി ഒരിക്കലും തെറ്റിലേക്ക് മടങ്ങി പോവുകയില്ല എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടെ നല്ല നസൂഹായ തൗബയെ ചേർത്ത് പിടിക്കേണ്ട രാവ് കൂടെയാണ് ഇന്ന്. ഇങ്ങനെ ധാരാളം പുണ്യകർമ്മങ്ങളെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരുപാട് സൂറത്തുകളെ നാം ഓതുക, ഖത്മുകൾ സാധിക്കുന്നത് അങ്ങനെ ചെയ്യുക. ഇങ്ങനെ ദിക്കറുകളായും സ്വലാത്തുകളായും തഹ്ലീലുകളായും ദാനധർമ്മങ്ങളായും ഇഅ്തികാഫ് ജൽസകളായും ജമാഅത്ത് നിസ്കാരങ്ങളായും തറാവീഹ് നിസ്കാരങ്ങളായും അങ്ങനെ ധാരാളം സൽക്രമങ്ങളെ കൊണ്ട് ഈ ഒരു രാത്രിയെ നമുക്ക് ചേർത്ത് പിടിക്കാൻ സാധിക്കട്ടെ. അശുദ്ധിയുള്ള സ്ത്രീകളുണ്ടാകും, അവർ ദിക്റുകളെ ചേർത്ത് പിടിക്കുക. നിസ്കാരങ്ങളും മറ്റുമൊക്കെ കഴിയാത്തവർ, അവർ ഖുർആനും മറ്റുമൊക്കെ ഓതാൻ കഴിയാത്തവർ, അവർ എന്തു ചെയ്യുക? ദിക്റുകൾ, പ്രത്യേകിച്ച് അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, ഇങ്ങനെ തുടങ്ങിയ അല്ലാഹുമ്മ അഅ്തിഖിനി മിനന്നാർ വദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, അതേപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീൽ, ഇങ്ങനെ ധാരാളം ദിക്റുകളെ ചേർത്ത് പിടിക്കുക. അള്ളാഹു ഈ ഒരു രാവ് കൊണ്ട് വിജയിക്കുന്ന, ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെയും പ്രിയപ്പെട്ടവരെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.